മാത്രമേ നടക്കുകയുള്ളൂ ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ൂടിക്കുമ്പോൾ അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് പുനലൂർ റീജ്യൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചുള്ള കുറിച്ചുള്ള അവയർനെസ് ക്ലാസ് നടത്തി റോഡിൽ കൂടി വാഹനം ഓടിച്ചു വരുന്നവർക്ക് വേണ്ട നിയമനിർദ്ദേശങ്ങളെ കുറിച്ചാണ് ബോധവൽക്കരണ ക്ലാസ്സിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയത് ഈ ജനുവരി ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ റോഡ് സുരക്ഷാ മാസാചരണം ആയിട്ട് കൊണ്ടാടുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ട് എല്ലാ സ്കൂളുകളിലും പബ്ലിക്കിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ ബോധവൽക്കരണ ഉൾപ്പെടുത്തി മറ്റു ക്ലാസ്സുകളെല്ലാം വരികയാണ് ഇതില് ഇന്ന് നമുക്കൊരു പ്രായോഗിക തരത്തിൽ അല്ലെങ്കിൽ റോഡിൽ കൂടെ നിങ്ങളുടെ പങ്കാളിത്തം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളുടെയും കൂടെ വളരെ ശ്രദ്ധയും അല്ലെങ്കിൽ അതിനുള്ള നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടായതിൽ വളരെ സന്തോഷമുണ്ട് ഇത് ഒരു വാരത്തിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ തീരുന്ന ഒരു കാര്യമല്ല റോഡ് സേഫ്റ്റി ഇസ് മിഷൻ നോട്ട് ആൻ ഇന്നർ മിഷൻ അതായത് ഇടവേളകളില്ലാത്ത ദൗത്യമായിട്ടാണ് റോഡ് സുരക്ഷയെ കാണേണ്ടത് അപ്രകാരം പുതിയ തലമുറയിലേക്ക് അല്ലെങ്കിൽ ഈ സിറ്റിസൺ ആപ്പ് വഴിയും നേരിട്ടാണെങ്കിലും നിങ്ങളുടെ സ്കൂൾ അധികൃതർ മുഖേനയോ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാലും അതിന് പരിഹാരം നേടേണ്ടതുണ്ട് അതിനുള്ള സാഹചര്യങ്ങൾ ഇന്ന് അവൈലബിൾ ആണ് അത് പുതിയ തലമുറ എന്നുള്ള നിലയിൽ നിങ്ങൾ എല്ലാവരും പ്രാവർത്തികമാക്കണമേ എന്നുള്ള ഒരു റിക്വസ്റ്റോട് കൂടി ഞങ്ങൾക്ക് ഇന്ന് പ്രത്യേകിച്ച് ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം തുടർന്ന് വിദ്യാർത്ഥികളെ റോഡിലിറക്കി റോഡിലൂടെ വാഹനം ഓടിച്ചു വരുന്ന യാത്രക്കാർക്ക് റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി കുട്ടികൾ റോഡിൽ കൂടി വാഹനം ഓടിച്ചു വരുന്ന നിരവധി പേരെ തടഞ്ഞു നിർത്തി ഹെൽമെറ്റ് ധരിച്ചുവരുന്നവർക്കും സീറ്റ് ബെൽറ്റ് ധരിച്ചു വരുന്നവർക്കും മധുരം നൽകി ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും ധരിച്ചു വരാത്തവർക്ക് കുട്ടികൾ നിർദ്ദേശങ്ങൾ നൽകുകയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ താക്കീത് നൽകി വിടുകയും ചെയ്തു ഇരുചക്ര വാഹനം ഓടിച്ചു വരുന്നവരിൽ പലരും ഹെൽമറ്റ് ധരിക്കാതെയും ചിലർ വാഹനത്തിൽ ഹെൽമറ്റ് കരുതിയിട്ടും ധരിക്കാതെയാണ് എത്തിയതെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ പ്രവീൺ ബെൻ ജോൺസൺ ഷിബു കെ ജെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ഷിബു അബ്ദുൾ സലാം മനേക്ഷ സ്കൂൾ എച്ച് എം കലാ ഐ ബി അധ്യാപകരായ അഭിനേഷ് സരിത പി ടി എ പ്രസിഡന്റ് സോജു എസ് എം സി ഭാരവാഹി സജികുമാർ എന്നിവർ നേതൃത്വം നൽകി നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് മാറിയ കാലഘട്ടത്തിൽ പുതിയ തലമുറ പറഞ്ഞാലും നേരെ വിപരീതമായിട്ട് ചെയ്യുന്ന ഒരു പ്രവണതയാണ് പൊതുവെ കണ്ടുവരുന്നത് അപ്പൊ നമ്മൾ തന്നെ ഏറിയ പങ്ക ആൾക്കാരും ഈ യാത്ര പോകുമ്പോൾ ഇരുചക്ര വാഹനത്തിലായിക്കോട്ടെ പിന്നെ കാറിലോ ഒക്കെ പോകുമ്പോ പോലും പുറകിലിരിക്കുമ്പോ അല്ലെങ്കിൽ ഓടിക്കുന്ന ആ സമയത്ത് പോലും ഇപ്പോഴാണെങ്കിലും യാത്ര യാത്ര തന്നെയാണ് അപ്പൊ ഒക്കെ വെക്കണമെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊക്കെ പോകുമ്പോ മിക്കവാറും കുട്ടികൾ പറയുന്നത് ഞാൻ ഈ അടുത്തല്ലേ പോകുന്നത് പിന്നെ ഹെൽമെറ്റ് വേണ്ട അവിടെയെങ്കിലും പോലീസും ഉണ്ടാവില്ല അല്ലെങ്കിൽ അതിന് ഇൻസ്പെക്ഷൻ ആയിട്ട് ഉദ്യോഗസ്ഥരും ഉണ്ടാവില്ല പിന്നെ എന്താണ് ക്യാമറ ഉണ്ടോ എന്ന് നോക്കും അടുത്തത് ക്യാമറ അതില്ല അതുകൊണ്ട് ഞങ്ങൾ അത് വയ്ക്കുന്നില്ല വേണ്ട അല്ലെങ്കിൽ പല പല കാരണങ്ങൾ പറഞ്ഞ് അത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് അതുപോലെ സീറ്റ് ബെൽറ്റ് ഇടണം എന്ന് പറഞ്ഞാല് പോലീസ് ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളെ തന്നെ കണ്ടില്ലേ വന്നപ്പോ ഹെൽമെറ്റ് ഇല്ലാതെ വെക്കാതെ വന്നവർ പിന്നെ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കണ്ടപ്പോ അവര് പെട്ടെന്ന് ഹെൽമെറ്റ് എടുത്ത് വെക്കുകയും സീറ്റ് ബെൽറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ പോലും പെട്ടെന്ന് സീറ്റ് ബെൽറ്റ് ഇടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഇത് ഇതാർക്ക് വേണ്ടിയാ പറയുന്നത് പിഴ പിഴ ഈടാക്കുന്നതും നമ്മുടെ പൈസ ചിലർ പറയുന്നത് അങ്ങനെയാണോ കൊഴപ്പല്ല പിഴ ഈടാക്കിയാൽ ആ രൂപ എത്രയാണോ അത് നമുക്ക് നമ്മൾ കൊടുത്താൽ തീരില്ലേ അവിടെ എന്നാണ് അപ്പൊ ഇതാണ് ഇന്നത്തെ തലമുറയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ കാറിലൊക്കെ പോകുമ്പോൾ ആഡംബരമായിട്ട് അല്ലെങ്കിൽ വിവാഹത്തിനൊക്കെ പോയിട്ട് വരുമ്പോ കാറിന്റെ ഡോറ് തുറന്നിട്ടിട്ട് അതിന്റെ പുറത്തിരുന്ന് അല്ലെങ്കിൽ വാഹനത്തിന്റെ മുകളിൽ മുകളിലിരുന്ന് യാത്ര ചെയ്യുന്നു എന്താ ആരെ കാണിക്കാനാണ് നമ്മുടെ ജീവനാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ജീവനാണ് ഇങ്ങനെ പോകുന്നത് പ്രത്യേകിച്ചും കൗമാരക്കാരായ കുട്ടികൾ അപ്പൊ ഇതെല്ലാം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഈ പ്രവണതകളൊക്കെ നമുക്കൊരു ബോധം ഉണ്ട് പക്ഷെ അത് ശരിയായ രീതിയിൽ അത് ഉപയോഗിക്കണം ഉപയോഗിക്കുന്നില്ല അതുകൊണ്ടൊരു എന്താണ് ഒരു ബോധവൽക്കരണമാണ് ഈ മാറി വരുന്ന വളർന്നു വരുന്ന കുട്ടികൾ അവരുടെ ആ ശീലങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ അത് പ്രാവർത്തികമാക്കണം നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്കും എത്തണം റിപ്പോർട്ടർ സജി അഞ്ചൽ ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട് അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു കൺസ്ട്രക്ഷൻ ഇന്റീരിയർ ഡിസൈൻ റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ ബാങ്ക് ലോൺ പേപ്പർ വർക്ക്സ് തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്